അതിൻ്റെ ചരണം വരുമ്പോൾ എങ്ങനെ വരും? ഗ ഗ ഗ ഗ രി രി ഗ പ ഗ പ പ, ഒരു പാ മതി. ഗ ഗ ഗ ഗ രി രി ഗ പ ഗ പ ഗ ഗ ധ ധ പ ഗ ഗ ധ പ ഗ പ ഗ രി സ രി സന്നുതാം ഗ ശ്രീ നീ വാ സ സന്നുതാംഗ ശ്രീനിവാസ. സന്നുതാം ഗ ശ്രീ നീ വാ സ. ഇനി ഓരോ ചരണസ്വരം പാടിയിട്ട് വീണ്ടും ചരണത്തിൽ വരണം. ഒന്നാമത്തെ ചരണസ്വരം ഗ രി സ രി ദ രി ദ സ രി ഗ രി. കണ്ടോ? ഗ രി അരി ഒന്നാമത്തെ വിരൽ രണ്ടാമത് വയ്ക്കുമ്പോൾ അരി വരുന്നത്. ഗ രി സ സ രണ്ടാമത്തെ വിരൽ ആദ്യം വയ്ക്കുമ്പോൾ സ വരും. ഗ രി സ രി. കണ്ടോ? അരിയെ രണ്ടാമത്തെ വിരൽ രണ്ടാമത് വയ്ക്കുമ്പോൾ വരും. ഗ രി സ രി ദ. ധ വരുന്നത് മൂന്നാമത്തെ വിരൽ രണ്ടാമത് വയ്ക്കുമ്പോൾ. ഗ രി സ രി ദ രി. ആ അടി രണ്ടാമത്തെ അടിയിൽ വരും. രി ദ സ. ദായും സായും വീഴ്ച തന്നെ വരും. രി ദ സ രി ഗാരി. രി ഗാരി ഓഫ് ബീറ്റിൽ വരും അവസാനത്തെ രണ്ടടി കഴിഞ്ഞിട്ട്. രി ഗാരി, അതാണ് ഗ രി സ രി ദ രി ദ സ രി ഗാരി സന്നു. ചരണത്തിലോട്ട് പോകും. വീണ്ടും ചരണം പാടിയിട്ട് രണ്ടാമത്തെ ചരണസ്വരത്തിൽ വരും. ഗ ഗ രി ഗ രി സ രി ഗ ഗ പ the the. എന്താ പ ദ സ രി പ പ the the സ രി പ പ the the സ പ the the സ രി പ പ പ the the സരി. അതങ്ങനെ പാടുന്ന സ്വരസ്ഥാനം. ഗ ഗ രി ഗ രി സരി ഗ ഗ പ the the സരി ഗ ഗ ഗ ധ പ ഗ രി ഗ ഗ സ ധ പ ഗ രി. ചരണം പാടണം. അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ സ്വരത്തിൽ വരും. എന്താ മൂന്നാമത്തെ സ്വരം? ചരണം പാടിയിട്ടാണ് ഓരോന്നും ചരണം പാടിയിട്ട് വേണം ചരണസ്വരത്തിലേക്ക് വരാൻ. പ ധ ധ പ ഗ രി സ രി ഗ രി സ ദ സ രി ഗ പ ധ സ സ ധ പ ഗ രി പ ധ ധ പ ഗ രി സ രി ഗ രി സ ദ സ രി ഗ പ ധ സ സ ധ പ ഗ രി സന്നു സന്നുതാംഗ ചരണം പാടണം. അത് കഴിഞ്ഞിട്ട് നാലാമത്തെ ചരണസ്വരം സാരി ഗരി സരി സ ധ സ ധ പ ഗരി സരി സ സ സ രി രി ഗ ഗ പ പ ധ ധ സരി ഗരി ഗരി ധ സരി സരി സ പ ധ സ ധ സ ധ ഗ പ ധ പ ധ പ രി സ ധ പ ഗ രി സരി സന്നു ത ഗ ഗ ഗ ശ്രീ നി വ ഗ സ സന്നു ത ഗ ശ്രീനിവാസ. ഇതാണ് മോഹനവർണ്ണത്തിൻ്റെ സ്വരൂപം.